മുച്ചക്ര സ്കൂട്ടർ വിതരണം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ മറച്ചുവെച്ച് സംഘടിപ്പിച്ചതിനെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ ചടങ്ങ് ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. മരട് നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഭിന്നശേഷിക്കാരായ ഏഴു പേർക്കാണ് നഗരസഭാ അങ്കണത്തിൽ K Babu M L A വിതരണോദ്ഘാടനം നടത്തിയത്. മൂന്ന് ദിവസം മുമ്പ് ചേർന്ന കൗൺസിൽ യോഗത്തിൽ പോലും പറയാതെ പരിപാടി നടത്തിയത്. ആർ സി ബുക്കും നമ്പർ പ്ലേറ്റും നൽകാതെ പരിപാടി സംഘടിപ്പിച്ചത് ഭിന്നശേഷിക്കാരോടുള്ള നഗരസഭയുടെ അവഹേളനമാണെന്ന് L D F parliamentary party leader C R Shanavas പറഞ്ഞു. ദിശ പ്രതാപൻ, A K Afsal, E P Bindu, Sheeja Sankumar, Usha Sahadevan, Jiji Preman, Shalini Anilraj എന്നിവർ നേതൃത്വം നൽകി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! എൽ ഡി എഫ് പ്രതിഷേധം!
ഞാൻ പങ്കുചേരുന്നു.
വാഹനങ്ങൾ നൽകാതെ,
നമസ്കാരം.
ഫോട്ടോ മാത്രം എടുക്കുന്ന,
ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.
ഫോട്ടോ മാത്രം എടുക്കുന്ന, ഇതെന്ത് ഇതെന്ത് ഭരണം ചെയർമാനെ? എന്ത് ഭരണം ചെയർമാനെ? അംഗപരിമിതരെ അപമാനിക്കും.
നമ്പറില്ല, പേപ്പറില്ല, നമ്പറില്ല, പേപ്പറില്ല. എന്ത് ഭരണം കോൺഗ്രസ്? എന്ത് ഭരണം കോൺഗ്രസ്? എന്ത് ഭരണം ചെയർമാനെ? എൽ ഡി എഫിൻ പ്രതിഷേധം.
രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് നഗരസഭാ കൗൺസിൽ യോഗം ചേർന്നത്. ആ കൗൺസിൽ യോഗത്തിൽ ഈ നഗരസഭയിലെ മുപ്പത്തിമൂന്ന് കൗൺസിലർമാർ പങ്കെടുത്ത കൗൺസിൽ യോഗത്തിൽ പോലും പറയാതെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇന്നലെ ഏകപക്ഷീയമായി ഒരു പോസ്റ്റർ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഭിന്നശേഷിക്കാർക്ക് വാഹനം കൊടുക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല. ഇവിടെ ഒരു ഘട്ടത്തിൽ സർക്കാരിന്റെ പണം അലോട്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ അല്പം കുറവ് സംഭവിച്ചപ്പോ, പല പ്രവൃത്തികളുടെയും പണം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചപ്പോ ഭിന്നശേഷിക്കാർക്കുള്ള പണം ഒരു കാരണവശാലും വെട്ടിച്ചുരുക്കാൻ പാടില്ല എന്ന് നിലപാട് സ്വീകരിച്ച ആളാണ് നമ്മളെല്ലാവരും.
പ്രിയമുള്ളവരെ, മരട് നഗരസഭയിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള മുച്ചക്ര വാഹന വിതരണത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അവരെ ക്ഷണിക്കുന്നു.
അങ്ങനെ നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാരെ സഹോദരന്മാർക്ക് മുച്ചക്ര വാഹനം കൊടുക്കുന്നതിന് എൽ ഡി എഫ് എതിരല്ല. എന്നാൽ ഇടതുപക്ഷത്തെ ഈ പതിനൊന്ന് കൗൺസിലർമാരെയും നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട് ഈ നഗരസഭാ കൗൺസിൽ അറിയാതെ രഹസ്യമായി ശ്രീമാൻ ആന്റണി ആശാംപറമ്പിലിന്റെ ബഹുവർണ്ണ ചിത്രം വെച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഇറക്കി എം എൽ എ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയാണ്. ഇത് തികച്ചും ധിക്കാരപരമായ നിലപാടാണ്. ഈ നഗരസഭയിലെ കൗൺസിലർമാർ എന്ന നിലക്ക് ശ്രീമാൻ ആന്റണി ആശാംപറമ്പിലും ഈ അവിടെ അപ്പുറത്ത് നിരന്നിരിക്കുന്ന ആളുകളെല്ലാം വന്നതുപോലെ തന്നെയാണ് ഞങ്ങളും ജയിച്ചു വന്നിട്ടുള്ളത്.
ബഹുമാന്യനായ അധ്യക്ഷൻ നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ, ഇന്നത്തെ ചടങ്ങിന്റെ ഉദ്ഘാടകൻ ബഹുമാന്യനായ M L A Shri K Babu അവർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
ഞങ്ങൾ ഈ നഗരസഭയുടെ ഓട് പൊളിച്ചു വന്ന ആൾക്കാരൊന്നുമല്ല. അപ്പൊ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾക്ക് ഒരു എം എൽ എ കൂട്ടു നിൽക്കാൻ പാടില്ല. ഉമ്മൻചാണ്ടി അനുസ്മരണത്തെ ഞങ്ങൾ എതിർത്തിട്ടില്ല.
ഞങ്ങൾ എതിർത്തത് നഗരസഭയുടെ പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുമ്പോൾ ഈ നഗരസഭാ കൗൺസിലിനെ മറച്ചു വെക്കുന്നത് എന്തിനാണ്? ഈ രണ്ട് ദിവസം മുമ്പ് ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ എന്തുകൊണ്ടാണ് ഈ ഈ വിവരം പറയാതെ പൊടുന്നനെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഇടയായത്? അതാണ് ഞങ്ങളുടെ ചോദ്യം. എല്ലാവർക്കും ചെയർമാനാകാൻ കഴിയില്ലല്ലോ, നഗരസഭയിൽ ഒരാൾക്കല്ലേ ചെയർമാനാകാൻ കഴിയുള്ളൂ. അങ്ങനെ ഭൂരിപക്ഷം ഉപയോഗപ്പെടുത്തി ഒരു ഒരാൾ ചെയർമാനാകുമ്പോൾ ആ ചെയർമാന് തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് ധിക്കാരത്തിന്റെ ഭാഷയാണ്. ഇപ്പൊ ഇവിടെ പ്രസംഗിച്ചപ്പോൾ കഥയറിയാതെ ആട്ടം കാണുകയാണ് ഇവിടുത്തെ എം എൽ എ ചെയ്തത്. എം എൽ എ എന്താ പ്രസംഗിച്ചത്? ബഹുമാനനായ ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരാളുടെ അനുസ്മരണ ചടങ്ങ് നടക്കുമ്പോൾ അത് അലങ്കോലപ്പെടുത്താൻ ഞങ്ങൾ വന്നു എന്ന നിലക്കുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഒരുപാട് വിശേഷങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ. ഈ ബഹുമാനനായ ഈ ഉമ്മൻചാണ്ടി ഇവിടെ ഭരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മിസ്റ്റർ ഉമ്മൻചാണ്ടി, നിങ്ങളുടെ ഭരണത്തിന് കീഴിൽ നടക്കുന്നത് പകൽക്കൊള്ളയാണ് എന്ന് പരസ്യമായി മൈക്കിലൂടെ പ്രസംഗിച്ചത്. ഞങ്ങളാരുമല്ല, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും എം എൽ എമാരുമല്ല പ്രസംഗിച്ചത്. മിസ്റ്റർ ഉമ്മൻചാണ്ടി, നിങ്ങളുടെ ഭരണത്തിൽ ഈ കേരളത്തിൽ നടക്കുന്നത് തീവട്ടിക്കൊള്ളയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചയാളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മറ്റൊരു നേതാവ് പറഞ്ഞല്ല, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്, നിങ്ങൾ മണൽ മാഫിയയുടെ ഏജന്റാണ്, മയക്കുമരുന്ന് മാഫിയയുടെ ഏജന്റാണെന്ന് പ്രഖ്യാപിച്ചത് യു ഡി എഫിന്റെ നേതാവ് ശ്രീമാൻ കെ മുരളീധരനും ഈ കെ ബാബു ഉൾപ്പെടെയുള്ള എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്താങ്ങുന്ന നേതാക്കന്മാരുമാണ്.
അടുത്തതായി പ്രിയപ്പെട്ട പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട.
ഞങ്ങൾ ഉമ്മൻചാണ്ടി വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല.